Hi hello, welcome back to Oru Kadha Paranjalo. ഞാനിന്ന് വന്നിരിക്കുന്നത് ആലീസ് ഇൻ ബോർഡർലാൻഡ് എന്ന് പറയുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ്. സീസൺ 1-ൻ്റെ എപ്പിസോഡ് നമ്പർ 1 ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. സീസൺ 2 ഈ ഇയർ തന്നെ റിലീസ് ആയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Alice in Borderland season 1 episode number 1. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ നമ്മളെ കാണിക്കുന്നത് കഥയിലെ നായകൻ എന്ന് പറയാൻ പറ്റുന്ന ഒരാളെയാണ്. ആളുടെ പേര് അരിസു. അരിസു ഒരു മടിയനാണ്, മാത്രമല്ല ഒരു ഗെയിമറും കൂടിയാണ്. ആള് ജോലിക്കൊന്നും പോകുന്നില്ല, ഇങ്ങനെ വീട്ടിലിരുന്ന് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ PUBG പോലെ എന്തോ ഒരു ഗെയിമാണ് കളിക്കുന്നത്. വെടിവെപ്പിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആൾ ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആ ഒരു ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഗെയിം കളിച്ച് കളിച്ച് ലാസ്റ്റിൽ അവൻ ഗെയിമിൽ തോക്കുകയാണ്, അവൻ മരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവൻ്റെ അനിയൻ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അനിയൻ ചോദിക്കുന്നുണ്ട്, നീ ഇന്നും ആ ഒരു ഇൻ്റർവ്യൂ സ്കിപ്പ് ചെയ്തോ? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇനി നിന്നെ ഹെൽപ്പ് ചെയ്യത്തില്ല എന്ന്, നീ എന്തുകൊണ്ട് ആ ഒരു ഇൻ്റർവ്യൂവിന് പോവാഞ്ഞേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അരിസും പറയുന്നുണ്ട് എനിക്ക് നിങ്ങളുടെ ഒന്നും ഹെൽപ്പ് വേണ്ടാന്ന്. അപ്പോൾ അനിയനും പറയുന്നുണ്ട് നിനക്ക് എന്തായാലും ഹെൽപ്പ് വേണം, നീ ഈ വീടിൻ്റെ ഒരു പാരസൈറ്റാണ്. പാരസൈറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ ഇത്തിൽ കണ്ണി എന്നൊക്കെ പറയില്ലേ, അത് സംഭവം. അപ്പോൾ പാരസൈറ്റ് ആണെന്ന് അനിയൻ ഇങ്ങനെ ഇവനോട് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ അമ്മയുള്ളപ്പോഴായിരുന്നു നീ ഏറ്റവും ബെസ്റ്റ്, ഇപ്പം നീ ഭയങ്കര ഓവസാന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അരിസുവും അവൻ്റെ അമ്മയുടെ ഫോട്ടോ നോക്കിയിട്ട് വെള്ളോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തന്നെ അച്ഛനും അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛൻ്റെ വായിൽ നിന്ന് ഇവന് കണക്ക് കിട്ടുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് ജോലിക്ക് പോകാത്ത, നീ ഇപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്നുള്ള രീതിയിലൊക്കെ അച്ഛനും സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനോടും ഒന്നും മിണ്ടാൻ പറ്റാതെ അരസു അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലിയിലെ ഉള്ളതാണ് അരസു. അച്ഛനും അനിയനും ഒക്കെ അത്യാവശ്യം നല്ല ജോലിയുണ്ട്, നല്ലൊരു റെസിഡൻസിലാണ് താമസിക്കുന്നതും. അങ്ങനെ അരസു അവൻ്റെ ഫോൺ മാത്രം എടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത്. പോകുന്ന വഴിക്ക് അരസു കരിബു പിന്നെ അവൻ്റെ ഫ്രണ്ട് ഉണ്ട് ചോട്ട, ഇവർക്ക് രണ്ടുപേർക്കും മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കരിബുവിന് മെസ്സേജ് അയക്കുമ്പോൾ അവൻ റിപ്ലൈ ഒന്നും കൊടുക്കുന്നില്ല. ഈ സമയത്ത് നമ്മളെ കരിബുവിനെ കാണിക്കുന്നുണ്ട്. ആളൊരു ചെറിയ ബാർ സെറ്റപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഏതോ ഒരു പെണ്ണിനെ പിടിച്ച് അവൻ ഉമ്മ വെച്ചോണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് വേറൊരാൾ കയറി വരുന്നുണ്ട്. ഇതാണ് ഈ ഒരു ബാറിന്റെ ഉടമസ്ഥൻ. ഇയാളുടെ ഭാര്യ എന്തോ ആണ് ഈ ഒരു കരിബു ഉമ്മ വെച്ചോണ്ടിരിക്കുന്ന ആ ഒരു പെണ്ണ്. അങ്ങനെ ആ ഒരു ബോസും കയറി വന്നിട്ട് ഇവനിട്ട് അടിക്കുന്നുണ്ട്. ഇവനും നോക്കി നിൽക്കുന്നില്ല, ഇവനും അങ്ങേർക്കിട്ട് നല്ല പൊതിരെ തല്ലുന്നുണ്ട്. എന്നിട്ട് തല്ലുകൊണ്ട് ആ ഒരു ബോസ് താഴെ വീഴുമ്പോൾ വീണ്ടും ആ ഒരു പെണ്ണിനെ ഉമ്മ വെക്കാനായിട്ട് ഇവൻ കൈയാട്ടി വിളിക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ ചോട്ടനെയാണ് കാണിക്കുന്നത്. ചോട്ട അവൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് കുറച്ച് ഫണ്ടൊക്കെ എടുത്ത് അവൻ്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഏതോ ചാരിറ്റി വർക്ക് ചെയ്യാനാണ് എന്നുള്ള രീതിയിലാണ് അമ്മ ഇത് മേടിക്കുന്നത്. അപ്പോൾ ചോട്ട പറയുന്നുണ്ട് ഇനി ഇത് ആവർത്തിക്കല്ല്, ഇനി ഇങ്ങോട്ട് വരല്ലേ പൈസയ്ക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഇവനെ അത്യാവശ്യം പിഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കരബൂനും ചോട്ടയ്ക്കും അരിസും ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും റെസ്പോണ്ടൊന്നും ചെയ്യുന്നില്ല. ലാസ്റ്റിൽ ഇവർ മൂന്നുപേരും കൂടി മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അരിസു പറയുന്നുണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരിബു പറയുന്നുണ്ട് എൻ്റെ ജോലി പോയി എന്ന്. അപ്പോൾ ചോട്ടയും പറയുന്നുണ്ട് എനിക്ക് ജോലി മടുത്തു എന്ന്. ഇവർ മൂന്നുപേരും കൂടി ഫോണിലിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഒരു പോയിന്റ് എത്തുമ്പോൾ ഇവർ മൂന്നുപേരും അടുത്തെത്തുന്നുണ്ട്, അതായത് കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ടും ഇവർ ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കരിബു പെട്ടെന്ന് പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഒന്ന് നേരിട്ട് സംസാരിക്കടാന്ന്. അപ്പോൾ കരിബു പറയുന്നുണ്ട്, അരിസു നീ ഇങ്ങനെ നടന്നാൽ പറ്റില്ല, ഇങ്ങനെ കൂട്ടുകൂടി നടന്നാൽ പറ്റില്ല, നിനക്ക് നല്ലൊരു ലൈഫ് ഉള്ളതാണ്, നീ പോയി നല്ല ജോലിയൊക്കെ ചെയ്യാൻ നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട്. അരിസു ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കരിബുവിന് പെട്ടെന്ന് മൈൻഡ് ചേഞ്ച് ആയിട്ട് ഇവനെ പൊക്കിയെടുത്ത്, ആ എന്തായാലും നിനക്ക് ഫ്രീഡം കിട്ടിയല്ലോ, നമുക്കിത് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവനെ തോളത്തെടുത്തുകൊണ്ട് ആ ഒരു സ്ട്രീറ്റിലോട്ട് ഇറങ്ങുകയാണ്. ഇത് കാണിക്കുന്നത് ജപ്പാനിലെ ടോക്കിയോ സിറ്റിയാണ്. അപ്പോൾ അത്രയും തിരക്കുള്ള ആ റോഡിൽ കൂടി ഇവർ ട്രാഫിക്കൊക്കെ ബ്ലോക്ക് വരുത്തിയിട്ട് ഇങ്ങനെ ആടിപ്പാടി നടക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാരും ഇവരെ അന്വേഷിച്ച് വരുന്നുണ്ട്. കാരണം വെച്ചാൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഇവർ ഈ ഒരു പോലീസുകാരിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അടുത്തുള്ള സബ്വേയിലോട്ട് ഓടിയിട്ട് അവിടുത്തെ ഒരു ടോയ്ലറ്റിലോട്ട് കയറി ഒളിക്കുന്നുണ്ട്. കുറേ നേരം കഴിയുമ്പോൾ പെട്ടെന്ന് അവിടുത്തെ കറണ്ട് അങ്ങ് പോകുന്നുണ്ട്. ആകപ്പാടെ എല്ലായിടത്തെയും കറണ്ട് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ ഫോണിലെ ചാർജും നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർ പതിയെ ഇറങ്ങി നോക്കുന്നുണ്ട്. ചോട്ടു അവൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത്, കരിബു അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത്, അവന്റെ കാമുകിയുള്ള സ്ഥലത്ത്, അരിസു ആ ഒരു സ്ട്രീറ്റിലൊക്കെ പോയി നോക്കുന്നുണ്ട് വേറെ ആരെങ്കിലും കാണുന്നുണ്ടോന്ന്. അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. അത്രയും തിരക്കുള്ളൊരു സിറ്റിയാണെന്ന് ഓർക്കണം. അവിടെ ഒറ്റ മനുഷ്യനെ കാണുന്നില്ല. അങ്ങനെ രാത്രി വരെ അവരെല്ലാവരെയും നോക്കി നോക്കി നടന്നു. ലാസ്റ്റിൽ മൂന്നുപേരും കൂടെ ഒരു സ്ഥലത്ത് എത്തിപ്പെടുന്നുണ്ട്. അരിസു പറയുന്നുണ്ട്, ഇനി നമ്മൾ മൂന്നുപേരും മാത്രമേ ഈ ലോകത്തുള്ളൂ, വേറെ ആരും ഇല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ മൂന്നുപേരും ഇങ്ങനെ മൂഡ് ഓഫായിട്ട് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഇവർ മൂന്നുപേരുടെ മൂഡ് മാറുന്നുണ്ട്. ഇത് നല്ല രസമുണ്ടല്ലേ, നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം, നമുക്ക് ജോലിക്കും പോകണ്ട എന്ന് ചോട്ടും പറയുന്നുണ്ട്. അങ്ങനെ മൂന്നുപേരും കൂടി ഭയങ്കര സന്തോഷത്തെ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അടുത്തുള്ളൊരു ബിൽഡിങ്ങിൽ പെട്ടെന്ന് ലൈറ്റ് തെളിയുന്നുണ്ട്. അവിടെ ഒരു കാര്യം എഴുതി കാണിക്കുന്നുണ്ട്. ആ ഒരു ബോർഡിൽ welcome players ഈ ഒരു സ്ഥലത്തോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി ആ ഒരു ലൈറ്റ് കാണുന്ന ബിൽഡിങ്ങിന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അവിടെ ഫ്രണ്ടിലൊരു കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവരങ്ങനെ സ്റ്റെപ്പ് കയറി വേറൊരു സ്ഥലത്ത് എത്തുന്നുണ്ട്. അവിടെ ഇവർക്കായിട്ട് ഒരാൾക്ക് ഒരു ഫോൺ എന്നുള്ള രീതിയിൽ എഴുതി വെച്ചേക്കുന്നത് കണ്ടു. ഇവർ മൂന്നുപേരും ഒരു ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ അന്തം വിടുന്നുണ്ട്, ഇതെന്താ കാര്യം. മാത്രമല്ല ഈ ഫോണിലോട്ട് ഫേസ് കാണിച്ചപ്പോൾ ഫേസ് റെക്കഗ്നീഷൻ ഓൺ ആവുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടേക്കൊരു പെണ്ണ് വരുന്നുണ്ട്. ഈ പെണ്ണ് പറയുന്നുണ്ട്, ഇതൊരു ഗെയിമാണ്, ഈ ഗെയിം കളിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ വന്ന പെണ്ണും ഒരു ഫോൺ എടുക്കുന്നുണ്ട്. മാത്രമല്ല അപ്പം തന്നെ വേറൊരു പെണ്ണും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ആ പെണ്ണിനും ഈ ഒരു പെണ്ണ് വേറൊരു ഫോണും എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആ ഒരു ഫോണിൽ ഒരു മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾ കളിക്കാൻ പോകുന്നത് ഡെഡ് ആൻഡ് അലൈവ് എന്ന് പറഞ്ഞ ഗെയിമാണ്, ഈ ഗെയിമിന്റെ ലാസ്റ്റിൽ നിങ്ങൾക്കൊരു 3 ഏസിന്റെ കാർഡ് കിട്ടും എന്നുള്ള രീതിയിലൊക്കെ അവരുടെ ഫോണിലോട്ട് മെസ്സേജ് വരുന്നുണ്ട്. എന്നിട്ട് ലിഫ്റ്റ് ഓപ്പൺ ആവുന്നുണ്ട്. ഇവർ മൂന്നുപേരും കൂടെ അതിനകത്ത് കയറാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല. കാരണം അവിടെ ലേസർ ലൈറ്റ് ഉണ്ട്. ഇവർക്ക് പോവാൻ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇവർ കരിഞ്ഞു പോകും. അത് കാണിച്ചു കൊടുക്കാനായിട്ട് ആ ഒരു പെണ്ണും ചോട്ടയുടെ ID card എടുത്തെറിഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ID card കരിഞ്ഞു പോകുന്നുണ്ട്. തിരിച്ചവർക്ക് രക്ഷപ്പെടാൻ ഇറങ്ങാനൊന്നും പറ്റില്ല. ഈ ഒരു ഗെയിം അവർ കളിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ അവർ ആ ലിഫ്റ്റ് കയറി ഒരു മുറിയിലെത്തുന്നുണ്ട്. ആ മുറിയിൽ 2 ഡോറുകളായിരുന്നു ഉള്ളത്. ഡെഡ് ആൻഡ് അലൈവ് എന്ന് പറഞ്ഞിട്ട് 2 ഡോറുകൾ. ഇവരിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ചോട്ട ഭയങ്കര എക്സൈറ്റിംഗ് അല്ലേ ഗെയിം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോണിലോട്ടൊരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, ഈ റൂമിൽ നിങ്ങൾക്ക് 2 മിനിറ്റ് സമയമുണ്ടെന്ന്.
കരിസു അരിയപ്പും കൂടി ഈ ഒരു ഡോസൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൂടെ വന്ന രണ്ടാമത്തെ പെണ്ണ് പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചോട്ട അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്, ഈ ഗെയിം ജയിച്ചാൽ ചിലപ്പം ഗിഫ്റ്റൊക്കെ കിട്ടും, അപ്പോൾ നീ ഗിഫ്റ്റുമായിട്ട് വീട്ടിൽ പൊക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചോട്ട വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് ഇവരുടെ, മാത്രമല്ല ആ ഒരു റൂമിൻ്റെ വീഡിയോ ഇവർ പറയുന്നതിൻ്റെയൊക്കെ റെക്കോർഡ്സ് എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ആ ഒരു ആദ്യം വന്ന പെണ്ണ് പറയുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്തേ പറ്റത്തുള്ളൂ, ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല എന്ന്. അതേ ഫ്ലോർ നോക്കുക, ഫയർ വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഫ്ലോറിൽ കുറേ ഹോൾസ് ഉണ്ടായിരുന്നു, അതുവഴി ഒരു സൈസ് ഗ്യാസ് മുകളിലോട്ട് വരുന്നുണ്ട്. ഈ ഒരു ഗ്യാസ് പിന്നീട് ഫയറായിട്ട് മാറും. പെട്ടെന്ന് ഇവരുടെ കൂട്ടത്തിലുള്ള രണ്ടാമത് വന്ന പെണ്ണ് പേടിച്ചിട്ട് നേരെ എലൈവിനകത്തോട്ട് ചെന്ന് കയറുന്നുണ്ട്. അപ്പോൾ മോളിൽ നിന്നൊരു ലേസർ വന്ന് അവൾ മരിച്ചവിടെ വീഴുകയാണ്. ഇത് കണ്ട് ബാക്കി എല്ലാവരും ഡെത്ത് എന്ന് പറഞ്ഞ റൂമിലോട്ട് ചാടി കയറുന്നുണ്ട്. അങ്ങനെ ആ ഒരു റൂമും അടയ്ക്കുകയാണ്. ആദ്യത്തെ റൂമിൽ തീ വന്ന് നിറയുന്നുണ്ട്. അവിടെ എങ്ങാനും ഒരു 5 മിനിറ്റും കൂടെ നിന്നായിരുന്നെങ്കിൽ അവർ കരിഞ്ഞു പോയേനെ. അപ്പോൾ ഇതാണ് ഗെയിം. 2 ഡോറ് കാണിക്കും, നമുക്ക് ശരിയായത് ഏതാണോ അത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ഇവർക്ക് രക്ഷപ്പെടാം. രണ്ടാമത്തെ റൂമിലെത്തിയപ്പോൾ പിന്നെ അവർ തമ്മിൽ ഇടിയായി, ആരാണ് ആ റൂം തുറക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു പെണ്ണിനോട് തുറക്കാൻ പറയുമ്പോൾ ആ പെണ്ണ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും തുറക്കത്തില്ല, നിങ്ങൾ ആരെങ്കിലും തുറക്കുമെന്ന്. അങ്ങനെ ലാസ്റ്റിൽ അരിസു തുറക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ട്. പക്ഷെ അവൻ ആ ഒരു ഡോറിൻ്റെ കീഴിൽ തൊട്ടപ്പോഴത്തേനും അവന് പേടിയായിട്ട് അത് തുറക്കാനേ പറ്റിയില്ല. ലാസ്റ്റ് ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന കരിബു അരിസു തൊട്ടതിൻ്റെ ഓപ്പോസിറ്റ് ഡോറ്, അതായത് ഡെത്ത് എന്നുള്ള ഡോറ് തുറന്നകത്തോട്ടങ്ങ് കയറുകയാണ്. ഭാഗ്യത്തിന് അതായിരുന്നു ശരിക്കുമുള്ള റൂം. അങ്ങനെ ഇവർ നാലുപേരും കൂടെ പെട്ടെന്ന് ഡെത്തിലോട്ട് ചെന്ന് കയറുന്നുണ്ട്. അപ്പോഴത്തേനും അവർ നിന്ന റൂമും കത്തിയേരിയാണ്. മൂന്നാമത്തെ ഡോറിലോട്ട് വരുമ്പോൾ കരിബു അരിസുനോട് പറയുന്നുണ്ട്, എടാ നീ ഗെയിമൊക്കെ കളിക്കാറുള്ളതല്ലേ, നീ എല്ലാ ഗെയിമും ക്രാക്ക് ചെയ്യുന്നതല്ലേ, നിനക്ക് എന്തായാലും ഇത് കണ്ടുപിടിക്കാൻ പറ്റും, നീ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അരിസു പറയുന്നുണ്ട്, ഇത് ഗെയിമാണോ, ഇതാണോ ഗെയിം, എനിക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് അവനും വിഷമിച്ച് കരയാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കരിബുവിന് ദേഷ്യം വന്നിട്ട് അരിസുവിനെ നല്ല പോലെ അടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്ത് മാങ്ങാത്തൊലിക്കാണ് ഈ ഗെയിമറാന്ന് പറഞ്ഞ് നടക്കുന്നത്, നീ ഞാൻ ജോലിക്ക് പോകുമ്പോഴും നീ എപ്പോഴും ഗെയിമിനകത്തായിരുന്നല്ലോ, എന്നിട്ട് ഇത് നീ സോൾവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നീ എന്തിനാണ് ഗെയിമറായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നല്ലപോലെ അടിക്കുന്നുണ്ട്. അപ്പോൾ ചോട്ടയും അവൻ്റെ കാലൊക്കെ ചെന്ന് പിടിക്കുന്നുണ്ട്, എടാ അടിക്കാതെടാ അവനെ എന്നൊക്കെ പറഞ്ഞിട്ട്. മൂന്ന് പേർക്കും പരസ്പരം നല്ല സ്നേഹമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അടി കിട്ടിയപ്പോൾ നമ്മുടെ ചെറുക്കന് ബുദ്ധി വന്നു. അവൻ പെട്ടെന്ന് അവിടുത്തെ ബിൽഡിങ്ങിൻ്റെ ഡിസൈൻ എങ്ങനെ ആയിരിക്കും എന്നൊരു പേപ്പറിനകത്തോട്ട് എഴുതി വെക്കുന്നുണ്ട്. ചോട്ട പേപ്പർ കൊടുത്തു, ആ പെണ്ണ് പേനയും കൊടുത്തു. എന്നിട്ട് താഴെ ഒരു കാറ് കിടപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ കാറിൻ്റെ മെഷർമെൻറ്റ് യൂസ് ചെയ്ത് ആ ഒരു ബിൽഡിങ് എങ്ങനെയായിരിക്കും എന്ന് ഒരു ബുക്കിൽ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ഡോർ ഏതാണെന്ന് അരിസു കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവർ എല്ലാ ഡോറും പാസ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ഡോറ് വരുന്നുണ്ട്. ലാസ്റ്റ് ഡോറ് വന്നു കഴിയുമ്പോഴാണ് അരിസുവിന് മനസ്സിലാകുന്നത് ഇനിയുള്ളതൊരു പണിയാണെന്നുള്ളത്. കാരണം വെച്ചാൽ ഇനി ആ ഒരു പ്ലാൻ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ ശരിക്കും അവർ തുറക്കേണ്ട റൂം തുറന്നാൽ അവർ വെന്റിലേഷൻ വഴി താഴോട്ട് വീണ് ചാവും. അതുകൊണ്ട് തന്നെ അരിസു ഓപ്പോസിറ്റ് ഡോറ് തുറക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ ഒരു ബിൽഡിങ്ങിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനുള്ള റൂട്ടും കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ സ്റ്റെയർ ഇറങ്ങി ഏറ്റവും അണ്ടർഗ്രൗണ്ടിൽ വരുന്നുണ്ട്. അണ്ടർഗ്രൗണ്ടിൽ കുറച്ചങ്ങോട്ട് മാറി ടേബിളിൻ്റെ പുറത്ത് ഈ ഒരു 3 ഏസിൻ്റെ കാർഡും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഫോണിലോട്ട് മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾ ഗെയിം കംപ്ലീറ്റ് ആക്കി കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ ആ ഒരു കാർഡും എടുക്കുന്നുണ്ട്.
അപ്പോൾ അവരുടെ ഫോണിലോട്ടൊരു മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾക്ക് 3 days visa ഉണ്ടെന്ന്. അപ്പോൾ തന്നെ അവിടോട്ട് വേറൊരു വയ്യാത്തൊരാൾ വരുന്നുണ്ട്. എൻ്റെ വിസ ഇന്ന് എൻ്റെ ആണ്, എനിക്കിനിയും കളിക്കാൻ വയ്യ, ഈ ഒരു ഗെയിമിനൊരു എൻഡില്ല, എനിക്കിനി പറ്റില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മോളിൽ നിന്നൊരു ലേസർ വന്ന് അവനെയും കൊന്നു കളയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അരിസും കരിബും ഒക്കെ ആ ഒരു പെണ്ണോട് ചോദിക്കുന്നുണ്ട്, എന്തോ ഈ വിസ എന്ന്. നമുക്ക് 3 ദിവസം സമയമുണ്ട്, നമുക്ക് 3 ദിവസം game കളിക്കേണ്ടി വരില്ല, പക്ഷേ ആ ഒരു വിസ എൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് ഗെയിമിലോട്ട് തന്നെ പോകണം, അതാണ് വിസ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അരിസു ഇങ്ങനെ മുകളിലോട്ട് നോക്കുന്നത് കാണിക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നുണ്ട് പല സ്ഥലത്തായിട്ട് ഇങ്ങനെ ലേസർ ലൈറ്റ് ആകാശത്തുനിന്ന് താഴോട്ട് വീഴുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ വേറൊരു പെണ്ണ് നിൽക്കുന്നതായിട്ട് കാണിച്ചിട്ട് എപ്പിസോഡ് നമ്പർ 1 ഇവിടെ തീരുന്നുണ്ട്. എപ്പിസോഡ് നമ്പർ 2 പെട്ടെന്ന് തന്നെ ഇടാം കേട്ടോ. Okay, bye.